Hi hello, Kollam Kalyansilks ആണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അപ്പം ഈ ഒരു ടൈമായിട്ടും കല്യാൺ സിൽക്സിൽ നല്ല തിരക്കുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് കയറി നോക്കാം, ന്യൂ കളക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ടോ, എങ്ങനെയുണ്ട് എന്നൊക്കെ ഉള്ളത് നമുക്കൊന്ന് കയറി നോക്കാവേ. ഞാൻ ഈ ഒരു ടൈമിൽ ഇത്രയും തിരക്ക് ഇവിടെ പ്രതീക്ഷിച്ചില്ലായിരുന്നു. എന്തായാലും നമുക്ക് നോക്കാം ന്യൂ കളക്ഷൻസ് ഒക്കെ ഉണ്ടോ എന്നുള്ളത്. സോ ഞാൻ സാരീസിൻ്റെ ആണ് വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ സാരീസിൽ എന്താണ് ന്യൂ കളക്ഷൻസ്, എങ്ങനെയാണ് എന്നൊക്കെ ഉള്ളതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, നമുക്ക് ലെഫ്റ്റ് വഴി ഫസ്റ്റ് നമുക്ക് കയറാം. അപ്പോൾ ദേ നമ്മൾ കല്യാൺ സിൽക്സിൻ്റെ ഉള്ളിലേക്ക് എൻ്റർ ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാവരും ബിസി ഷോപ്പിങ്ങിലാണ്. ഫാൻസി ഐറ്റത്തിൻ്റെ അവിടെയാണെങ്കിലും പെർഫ്യൂംസിൻ്റെ അവിടെയാണെന്നുണ്ടെങ്കിലും കോസ്മെറ്റിക് ഐറ്റത്തിൻ്റെ അവിടെയാണെങ്കിലും എല്ലാം തന്നെ എല്ലാവരും ഭയങ്കര ബിസി ഷോപ്പിങ്ങിലാണ്. സോ നമുക്ക് നമ്മുടെ Saree സെക്ഷനിലോട്ട് പോകാം.
Hello, welcome back to Nezfa vlogs. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കല്യാൺ സിൽക്സിലെ ഒരു ലോ റേറ്റ് സാരീസിൻ്റെ കളക്ഷൻസ് ആണ്. അതും 199 റുപ്പീസ് മുതലാണ് സാരീസിൻ്റെ ആ ഒരു ലോ റേറ്റ് കളക്ഷൻസ് സ്റ്റാർട്ട് ആവുന്നത്. സോ നമുക്ക് കണ്ടു തുടങ്ങാം. സോ ദേ നോക്കിക്കേ, നല്ല പ്യൂർ Cotton sarees ₹199 റുപ്പീസിനാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. സോ അപ്പോൾ നമുക്ക് കളക്ഷൻസ് കണ്ടു തുടങ്ങാം. ദേ നോക്കേ, നല്ല ബ്യൂട്ടിഫുൾ സാരീസ് ആണ് 199 റുപ്പീസിന് അവൈലബിൾ ആയിട്ടുള്ളത്. എങ്ങനെയുണ്ട്? ഇതിൽ പല കളേഴ്സിലാണ് ഇവിടെ വന്നിരിക്കുന്നത്. ദാ നല്ല cute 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 collection sarees 199 റുപ്പീസിനാണ് available ആയിട്ടുള്ളത്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, ഇത് മാത്രമല്ല. അപ്പോൾ ഓരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം. അടുത്ത കളക്ഷൻസ് കാണണ്ടേ? 199 റുപ്പീസിൻ്റെ കാണിച്ചു തരാവേ. നല്ലൊരു ലൈറ്റ് കളേർഡ് ഫ്ലോറൽ പ്രിൻറ്റ് വരുന്ന Saree ഉണ്ടല്ലോ, കണ്ടില്ലേ? നല്ല ഉഗ്രനൊരു ബോർഡറൊക്കെ വന്നിട്ടുള്ള നല്ലൊരു ഫ്ലോറൽ പ്രിൻറ്റ് വരുന്ന 199 റുപ്പീസിൻ്റെ ഒരു ക്യൂട്ട് വൺ. ആൻഡ് അതിൻ്റെ തന്നെ വേറെയും കളേഴ്സൊക്കെ തന്നെ ഉണ്ട്. ദേ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ വന്നിട്ട് 199 റുപ്പീസിന് വന്നിട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. നല്ല ഉഗ്രൻ ഫ്ലോറൽ പ്രിൻറ്റ് വരുന്ന നല്ല അടിപൊളി സാരീസിൻ്റെ കളക്ഷൻസ് കണ്ടോ. ഇനിയുണ്ട് വേറെ കളേഴ്സ്, ഞാൻ ഒന്ന് രണ്ട് കളേഴ്സ് മാത്രമേ എടുത്ത് കാണിച്ചിട്ടുള്ളൂ. ഇനി നമുക്ക് വേറെ മോഡൽ കണ്ടാലോ. അടുത്ത മോഡൽ എന്ന് പറയുമ്പോൾ നമുക്കൊരു ബ്ലൂ കളേർഡ് വൺ കാണാം.
കൊള്ളാലോ. അയ്യോ, ഇതൊക്കെ 199 റുപ്പീസിന് അടിപൊളിയായിട്ടുണ്ടല്ലേ. ആൻഡ് ഇതിൻ്റെ തന്നെ വേറെയും കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാം ന്യൂ കളക്ഷൻസ് ആണ്. അപ്പോൾ സ്റ്റോക്ക് തീരുന്നതിന് മുമ്പ് വന്ന് വാങ്ങിച്ചോളൂ. ജസ്റ്റ് 199 റുപ്പീസിൻ്റെ കളക്ഷൻസ് ആണ്. കണ്ടില്ലേ? ഇതേപോലെ വേറെയും കളറിൽ വരുന്നുണ്ട്. ഇതാ നോക്കിക്കേ, അടിപൊളി കളക്ഷൻസ്. ഏത് കളറാണെന്ന് വെച്ചാൽ വന്ന് അങ്ങ് ചൂസ് ചെയ്തെടുത്താൽ മതി. സോ ജസ്റ്റ് 199 റുപ്പീസിനാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി വേറെയും കളക്ഷൻസ് കാണിച്ചു തരാം. ഒത്തിരി കിടപ്പുണ്ട് കേട്ടോ 199 റുപ്പീസിൻ്റെ കളക്ഷൻസ്. ഇനി അടുത്ത വേറൊരു മോഡൽ കളക്ഷൻ കാണിച്ചു തരാം. ഒരു യെല്ലോ കളേർഡ് വൺ. കണ്ടില്ലേ, ഒരു യെല്ലോ കളർ ബോർഡറിൽ തന്നെ വരുന്നതാണ്. നല്ല മെറ്റീരിയൽ. ഇനി അപ്പുറത്തെ സൈഡിലുണ്ട് വേറെ കളക്ഷൻസ്. ഞാൻ അതിൽ നിന്നും കൂടി നിങ്ങൾക്കടുത്ത് കാണിച്ചു തരാവേ. ഇത് വന്നിട്ട് 199 റുപ്പീസിൻ്റെ അല്ല, ഇത് ലിനൻ Saree 269 റുപ്പീസിൻ്റെ കളക്ഷൻസിൽ വരുന്നതാണ്. ഞാൻ നോക്കിക്കോളൂ, 269 റുപ്പീസിനൊക്കെ നല്ല അടിപൊളി കളക്ഷൻസ് ആണ് വന്നിരിക്കുന്നത്. ആൻഡ് ഇതാകുമ്പോൾ ഒരു ക്രീം കളറിൽ വന്നിട്ടുള്ള കളക്ഷനാണ്. ഇതൊരു ഫ്ലോറൽ പ്രിൻറ്റ് വരുന്ന സാരിയാണ്. ഇതിൻ്റെ വേറെയും പല കളേഴ്സ് ഉണ്ട്. ഇതിൻ്റെ വേറെയും പല കളേഴ്സ് ഉണ്ട്. അപ്പോൾ അതും ഞാൻ കാണിച്ചു തരാം. ഇത് നോക്കി, അയ്യോ നല്ല കളക്ഷൻസ് കേട്ടോ. ജസ്റ്റ് 269 റുപ്പീസ് മാത്രമാണ് റേറ്റ് വരുന്നത്. ഇത് നോക്കി ഫുൾ കൺഫ്യൂഷൻ വരും കേട്ടോ ഈ ലോ റേറ്റ് സാരീസിൻ്റെ സെക്ഷനിൽ വന്നു കഴിഞ്ഞാൽ. ഇത് രണ്ടും ഒരേ മോഡൽ Saree തന്നെയാണെന്ന് തോന്നുന്നു. ജസ്റ്റ് ചെറുതായിട്ട് അതിൻ്റെ ഡിസൈനിലൊരു ചേഞ്ച് മാത്രമേ വരുന്നുള്ളൂ. ദേ അതിൻ്റെ തന്നെ വേറെ കളറും ഒക്കെ തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്. സോ ഇഷ്ടം പോലെ നമുക്കിഷ്ടമുള്ള കളറിൽ വന്നിട്ട് ലോ റേറ്റിന് നമുക്കിപ്പോൾ ഈ ഒരു ടൈമിൽ വന്നാൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. കാരണം പുതിയ കളക്ഷൻസ് എപ്പം അങ്ങോട്ട് വന്നിട്ടേ ഉള്ളൂ. സോ വന്ന് വാങ്ങിച്ചോളൂ. ഇനിയുണ്ട് ഇതേപോലെ തന്നെ 399 ഓൺവേർഡ്സ് വരുന്ന കളക്ഷൻസ്. അപ്പോൾ അതും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. അപ്പോൾ 399 റുപ്പീസ് ഓൺവേർഡ്സിൻ്റെ Saree കാണിച്ചു തരാമെന്ന് വിചാരിച്ചപ്പം ഞാൻ വേറൊരു Saree കണ്ടു. ആ Saree എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല ഭംഗിയുണ്ട്. ഇതേ നോക്കി, കൊള്ളാമല്ലോ. ഇതിൻ്റെ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ നേരത്തെ ഞാൻ വേറൊരു എണ്ണം കാണിച്ചു തന്നു, പക്ഷെ ഞാനിങ്ങനെ നോക്കിയപ്പോൾ ഇതും എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതുകൊണ്ടാണ് ഇതും കൂടി എടുത്ത് കാണിച്ചു തന്നത്. അടുത്തത് ഇനി കാണിച്ചു തരാൻ പോണത് 399 റുപ്പീസ് ഓൺവേർഡ്സ് വരുന്ന സാരീസിൻ്റെ കളക്ഷൻസ് ആണ്. അപ്പോൾ ആദ്യം നമ്മൾ കാണുന്നത് നെറ്റ് കോട്ടയിൽ വരുന്ന കളക്ഷനാണ്. അതായത് 535 റുപ്പീസിൽ വരുന്ന കളക്ഷൻസ് ആണ്. ഈ ഒരു ടൈപ്പ് ഇഷ്ടമുള്ള മോഡൽ ഏതാണെന്ന് വെച്ചാൽ വന്ന് എടുക്കാനായിട്ട് പറ്റും. ആൻഡ് ഇനി വേറൊരു മോഡലും കാണിച്ചു തരാം. ഇതെല്ലാം നെറ്റ് കോട്ടയിൽ വരുന്ന സാരീസാണ്. 535 റുപ്പീസാണ് ഈ മൂന്നെണ്ണത്തിൻ്റെയും റേറ്റ് വന്നിട്ട് വരുന്നത്. ഇത് മാത്രമല്ല, ഇതുപോലെ ഒരുപാട് നല്ല ഡിസൈൻസ് വരുന്ന നല്ല കളക്ഷൻസ് ഈ ഒരു റേറ്റിന് അവൈലബിൾ ആയിട്ടുണ്ട്. 535 റുപ്പീസ് വരുന്ന ഒരു ഒന്ന് രണ്ട് കളക്ഷൻസും കൂടി ഞാൻ കാണിച്ചു തരാം. ഇതും നമ്മുടെ 535 റുപ്പീസിൽ വരുന്നതാണ്. ഇതും 535 റുപ്പീസിൽ വരുന്നതാണ്. ഇതെല്ലാം നെറ്റ് കോട്ട സാരീസ് ആണ്. ഈ ഒരു കളറിലുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് വരുന്നതും 535 റുപ്പീസ് തന്നെയാണ് ഇതിൻ്റെ റേറ്റും വരുന്നത്. ഇതെല്ലാം 535 റുപ്പീസിൻ്റെ സാരീസാണ്. Very low rate. Okay, അടുത്തൊരു സാരിയും കൂടി നമുക്ക് എടുത്ത് നോക്കാം. അതും 535 റുപ്പീസിൽ വരുന്നതാണോ അല്ലയോ എന്നുള്ളത് ഞാൻ നോക്കിയിട്ട് പറഞ്ഞുതരാം. യെസ്, ഇതും 535 റുപ്പീസിൽ വരുന്നത് തന്നെയാണ്. അപ്പോൾ ഇഷ്ടം പോലെ 535 റുപ്പീസിൻ്റെ നെറ്റ് കോട്ട സാരീസ് ഇവിടെ അവൈലബിൾ ആണ്. അപ്പം ലോ റേറ്റിന് മാറി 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 ഉടുത്തും കൊണ്ട് പോകാൻ പറ്റുന്ന നല്ല സൂപ്പർ കളക്ഷൻസിൽ വരുന്ന സാരികൾ. ഇനി നമുക്ക് 300 ആൻഡ് സംതിങ്ങിന് വരുന്ന കുറച്ച് സാരീസിൻ്റെ കളക്ഷൻസ് കാണാം. ഇത് വന്നിട്ട് വരുന്നത് 365 റുപ്പീസിൽ വരുന്ന നല്ലൊരു ബ്യൂട്ടിഫുൾ സാരിയാണ്. സിൽവർ കളർ ബോർഡറൊക്കെയാണ് ഈ ഒരു സാരിയിൽ വന്നിട്ട് വരുന്നത്. ആൻഡ് അടുത്തതും അതേപോലെ തന്നെ ഒരു കളക്ഷനിൽ വരുന്നതാണ്. ഇതും 300 ആൻഡ് സംതിങ്ങിൽ തന്നെ വരുന്ന കളക്ഷനാണ്. അതേപോലെ ഇതും 300 ആൻഡ് സംതിങ്ങിൽ തന്നെ വരുന്ന കളക്ഷൻസ് ആണ്. നല്ല ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം നല്ല ലോ റേറ്റിന് നല്ല മാറി മാറി നമുക്ക് ഉടുത്തും കൊണ്ട് പോകാൻ പറ്റിയ കളക്ഷൻസ്. ഇനി ഞാൻ അടുത്ത് കാണിച്ചു തരുന്നത് വിചിത്ര സിൽക്കിൽ വരുന്നൊരു സാരിയാണ്. അപ്പോൾ അതിൻ്റെ റേറ്റ് വന്നിട്ട് വരുന്നത് 500 റുപ്പീസേ ഉള്ളൂ കേട്ടോ അതിൻ്റെ റേറ്റ് വന്നിട്ട് വരുന്നത്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ആദ്യം ഞാനിതങ്ങ് ഇടട്ടെ. ഓക്കെ, ഇതാണ് കേട്ടോ വിചിത്ര സിൽക്കിൽ വരുന്ന Saree. ജസ്റ്റ് 500 റുപ്പീസ് മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ട് വരുന്നത്. നല്ലൊരു ഡിസൈനാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. റെഡ് കളറിൽ വന്നിട്ട് ജസ്റ്റ് 500 റുപ്പീസ് മാത്രമാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ആൻഡ് ഇതും അതുപോലെ തന്നെ ഒരു റേറ്റിൽ വരുന്നൊരു സാരിയാണ്. ഗ്രീൻ കളറിൽ വന്നിട്ട് വരുന്നത്. രണ്ടും കളറല്ലേ. ആൻഡ് 300 ആൻഡ് സംതിങ്ങിൻ്റെയൊക്കെ അടിപൊളി സാരീസ് കേട്ടോ. എല്ലാം ന്യൂ കളക്ഷൻസ് ആണ്, ഇപ്പം വന്നതേ ഉള്ളൂ. ഇനി നമുക്ക് ഇതേപോലെ തന്നെ റേറ്റിൽ വരുന്ന അടുത്ത കുറച്ച് കളക്ഷൻസ് കാണാം.
അടുത്തത് ഞാൻ നല്ലൊരു ബ്ലാക്ക് കളർ Saree കണ്ടേ. ഈ സാരിയുടെ റേറ്റ് അയ്യോ 410 രൂപയുള്ളൂ കേട്ടോ. ഈ സാരിയുടെ റേറ്റ് വന്നിട്ട്. കൊള്ളാവേ, നല്ല ഭംഗിയുണ്ട്. ഇതാ നോക്കി, നല്ല അടിപൊളി ഒരു ബ്ലാക്ക് കളേർഡ് Saree, അതും 410 രൂപയ്ക്ക്. നോക്കിക്കേ. അയ്യോ, ഓഫീസിലൊക്കെ പോണവർക്ക് ഇങ്ങനത്തെ സാരീസൊക്കെ അടിപൊളിയായിരിക്കും. അതും ലോ റേറ്റിന് കൈ നിറയെ വന്ന് വാങ്ങിച്ചോളൂ കേട്ടോ. അതാ ഇവിടെ ഇങ്ങനെ നിറയെ കിടപ്പുണ്ട് നല്ല ലോ റേറ്റ് collections ആയിട്ട്. അപ്പം നിങ്ങൾക്ക് വർക്കൊക്കെ ചെയ്യുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഡെയിലി ഇങ്ങനെ അടിപൊളി സാരീസ് നിങ്ങൾക്ക് വേറെ ചെയ്തുകൊണ്ട് പോകാനായിട്ട് പറ്റും. കണ്ടോ, എന്താ നല്ല സാരീസാണ് കിടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കുള്ള കളക്ഷൻസ് നോക്കി വന്നപ്പം ദേ എനിക്കൊരു നല്ലൊരു ക്യൂട്ട് ഒരു ത്രെഡ് വർക്ക് കൊടുത്തിട്ടുള്ളൊരു Saree കിട്ടി. ഇതാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് വരുന്നത് 365 റുപ്പീസേ ഉള്ളേ. പക്ഷേ എന്തോ ക്യൂട്ടല്ലേ കാണാൻ, അടിപൊളിയായിരിക്കാം. ടീച്ചേഴ്സിനൊക്കെ സൂപ്പർബായിരിക്കും ഈ ഒരു Saree വന്നിട്ട്. ഇതാണ് കേട്ടോ, നല്ല ത്രെഡ് വർക്കിൽ നല്ല ഉഗ്രനൊരു ബോർഡർ വരുന്ന നല്ല ഉഗ്രനൊരു Saree. Just 300 and something മാത്രമേ ഉള്ളൂ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് വരുന്നത്. ആൻഡ് ഇനി അടുത്തത് ഒരു 405 റുപ്പീസിൻ്റെ ഒരു സാരിയാണ് കാണിച്ചു തരുന്നത്. ദേ കൊള്ളാമല്ലോ. പക്ഷേ എനിക്കിഷ്ടപ്പെട്ടതുണ്ടല്ലോ ഈ ഒരു കളർ Saree എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ ഒരു ത്രെഡ് വർക്ക് വരുന്ന Saree ഇതിനാണെങ്കിൽ 300 സംതിങ് മാത്രമല്ലേ ഉള്ളൂ റേറ്റ്. കൊള്ളാമല്ലേ? എനിക്ക് ഇതിനെക്കാട്ടിയും എനിക്ക് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത് ഈ സാരിയാണ് കേട്ടോ. പ്രത്യേകിച്ച് ഇതിൻ്റെ കളർ, അതിനകത്ത് ഈ വൈറ്റ് കളർ ത്രെഡ് വർക്ക് ഒക്കെ വന്നപ്പോഴത്തേക്ക് നല്ല ഭംഗിയുണ്ട്. ആൻഡ് ഈ ഒരു ബോർഡറും കൂടി ആയപ്പോഴത്തേക്ക് നല്ല ലുക്കായിരിക്കും ഈ ഒരു Saree ഉടുക്കുമ്പോൾ. നമുക്ക് വേറെ കളക്ഷൻസ് നോക്കാം. അടുത്തത് ഞാൻ കാണിച്ചു തരാൻ പോണത് ഒരു ബാലാജി Cotton സാരിയാണ്. സോ അതിൻ്റെ റേറ്റ് വരുന്നത് 600 ആൻഡ് സംതിങ് ആണ് റേറ്റ് വരുന്നത്. ബോർഡർ ലുക്കൊക്കെ വന്നിട്ട് ദാ ഇത് വരും. കൊള്ളാമല്ലേ? 600 സംതിങ് അല്ലേ ഉള്ളൂ റേറ്റ്. ഇതിൻ്റെ വേറെയും കളേഴ്സൊക്കെ തന്നെ ഉണ്ട്. അതായത് ഗ്രീൻ കളറിൽ വരുന്നുണ്ട്, അതേപോലെ തന്നെ ദാ ഈ ഒരു കളറിൽ വരുന്നുണ്ട്, പിന്നെ ദേ വീണ്ടും ദേ ഈ ഒരു കളറിൽ വരുന്നുണ്ട്. അപ്പൊ എല്ലാം ന്യൂ കളക്ഷൻസ് ആണ്. ഇതെല്ലാം ബാലാജി Cotton സാരീസ് ആണ്. അപ്പൊ ഏത് കളറാണെന്ന് വെച്ച് ചൂസ് ചെയ്തോളൂ വന്നിട്ട്. നമുക്കിനി അടുത്ത കളക്ഷൻ നോക്കാം. ഇത് വീണ്ടും കിട്ടി കേട്ടോ എനിക്ക് റെഡ് കളറിൽ വരുന്നത് ബാലാജി Cotton സാരിയാണ്. നല്ല സോഫ്റ്റ് സാരിയാണ് കേട്ടോ, സോഫ്റ്റ് Cotton സാരിയാണ്. ആൻഡ് ഇതിൻ്റെ റേറ്റ് വന്നിട്ട് വരുന്നത് 515 രൂപയുള്ളൂ ഈ സാരിയുടെ റേറ്റ്. അയ്യോ കൊള്ളാല്ലേ, നല്ല ക്യൂട്ടായിട്ടുണ്ട്, ഒരു ക്യൂട്ട് ലുക്ക് വരുന്ന Saree. എനിക്ക് ഈ Saree ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട്. ആൻഡ് ഇത് ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് നല്ല രീതിയിലൊന്ന് കാണിച്ചു തരാവേ.
കൊള്ളാല്ലേ? നല്ല രസമുണ്ട്. ആൻഡ് റെഡ് കളർ ആയതുകൊണ്ടായിരിക്കും നല്ല ഭംഗിയുണ്ട്. കണ്ടോ, ലോ റേറ്റിന് നല്ല ഉഗ്രനൊരു Saree. ആൻഡ് ഇതിൻ്റെ ബോർഡർ ലുക്കൊക്കെ വന്നിട്ട് ദാ ഇതാണ് വരുന്നത്. അത് ഇവിടെ കസ്റ്റമറിന് കാണിക്കാനായിട്ട് ഇതേ ഒരു Saree ഓപ്പൺ ചെയ്ത് കണ്ടു. ഒരു ക്യൂട്ട് Saree കേട്ടോ. 600 സംതിങ് മാത്രമേ ഉള്ളൂ ഇതിൻ്റെ റേറ്റ് വന്നിട്ട്. അപ്പോൾ ഞാൻ ചാടി വീണെടുത്ത് നിങ്ങളെ കാണിക്കുന്നതാണ്. Because നല്ലൊരു ഫ്ലോറൽ പ്രിൻറ്റ് വരുന്ന നല്ല അടിപൊളി ഒരു Saree. അയ്യോ ക്യൂട്ട് വൺ. ഇതിൻ്റെ ബോർഡറൊക്കെ കൊള്ളാട്ടോ, നല്ല ഭംഗിയുണ്ട്. നല്ല അടിപൊളി ഒരു ഫ്ലോറൽ പ്രിന്റ് Saree. 600 സംതിങ് മാത്രമേ ഉള്ളൂ കേട്ടോ റേറ്റ് വന്നിട്ട്. കൊള്ളാല്ലേ? 600 സംതിങ്ങിന് നല്ല ഭംഗിയുണ്ട്. ആൻഡ് ഇതിൻ്റെ പല്ലു ഞാൻ കാണിച്ചു തരാം. പല്ലുവിൽ കണ്ടോ, നല്ല അടിപൊളി Saree. അയ്യോ എന്താ രസം. ആൻഡ് ഇത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് സാരിയും കൂടിയാണ്. അതിൻ്റെ ബോർഡറൊക്കെ ആയിട്ട് അയ്യോ കൊള്ളാം, നല്ല Saree. കുട്ടി കിടന്ന് നല്ല കുരുത്തക്കേട് കാണിക്കുന്നുണ്ട് കേട്ടോ. പോയി പർച്ചേസിന് വന്നിട്ട് അശ്വതി ഇവിടെ നല്ല കുരുത്തക്കേടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കണ്ടും കൊണ്ട് നിൽക്കാൻ. ഞാൻ Saree എടുത്ത് കാണിച്ചുകൊണ്ടിരുന്നപ്പോഴേ ഈ മോൾ ഇങ്ങനെ ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. ഓക്കെ, നമുക്ക് വീണ്ടും നമ്മുടെ സാരിയിലോട്ട് വരാം. ഇതേ നല്ല അടിപൊളി ഒരു കളക്ഷൻ അടുത്തത് ആണോ? ഓക്കെ, ഉമ്മിയുടെ കയ്യിലിരുന്ന സാരിയാണിത്. 715 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ ബോർഡർ കണ്ടോ, നല്ലൊരു തിൻ ബോർഡറിലാണ് വന്നിരിക്കുന്നത്. ആൻഡ് ഇതിൻ്റെ കളർ അടിപൊളിയായിട്ടുണ്ട്, നല്ല ഭംഗിയല്ലേ? നല്ല Saree. അയ്യോ ദേ അടുത്തൊരു അടിപൊളി Saree കിടക്കുന്നു. ഇന്ന് മിക്കവാറും ഈ സാരിയിൽ കമന്നിട്ട് എനിക്ക് വീട്ടിൽ പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എല്ലാം നല്ല അടിപൊളി അടിപൊളി സാരീസ്. കൊള്ളാലോ. നിങ്ങൾ തന്നെ പറയാം, ഈ ഒരു ഗ്രീൻ കളർ Saree അടിപൊളിയായിട്ടില്ലേ? ഒത്തിരി വീതിയുള്ള ബോർഡറൊന്നും അല്ല വന്നിരിക്കുന്നത്. ആൻഡ് ഈ ഒരു കളറും കൂടി ആയപ്പോഴത്തേക്ക് ക്യൂട്ടായിട്ടുണ്ട്. റേറ്റ് അറിയണ്ടേ? അയ്യോ 690 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ റേറ്റ് വന്നിട്ട്. ഞാൻ വിചാരിച്ചു അതിലും കൂടുതലായിരിക്കുമെന്ന്, പക്ഷേ ആ ഒരു റേറ്റ് ഉണ്ടായിരുന്നുള്ളൂ. കൊള്ളാലോ അല്ലേ? ഇനി അടുത്ത Saree. അയ്യോ ഇപ്പോഴൊന്നും എനിക്ക് വൈൻഡപ്പ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഓക്കെ, ഇന്ന് ഉമ്മീനെ ഔട്ടിങ്ങിന് കൊണ്ടുപോകാമെന്നും പറഞ്ഞ് ഇവിടെ വന്നിട്ട് കല്യാൺ സിൽക്കിൽ വന്നിട്ട് ഞാൻ സാരിക്കകത്ത് വീണ് പോയിട്ടുണ്ട്. ഓക്കെ, അടുത്തതേ അടിപൊളി ഒരു Saree. ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞുതരാം. പക്ഷേ നല്ല Saree കേട്ടാ, കൊള്ളാം. അതിൻ്റെ റേറ്റ് നോക്കട്ടെ.
895 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പക്ഷെ നല്ല സുഖമുള്ള സാരിയാണ്. ഉടുത്തു കഴിഞ്ഞാൽ നല്ല സുഖമായിരിക്കും ഈ Saree. ഫുൾ പ്രിൻറ്റ് വരുന്ന ഒരു സാരിയാണ്. But cute one. കാണിച്ചു തന്ന സാരിയുടെ പല്ലു പോർഷനാണ് നിങ്ങൾ കാണുന്നത്. ത്രൂ ഔട്ട് ബോഡി ഈ ഒരു വർക്ക് ആയിരിക്കും വരുന്നത്. കൊള്ളാല്ലേ? ഇത് അതിൻ്റെ ബ്ലൗസ് പീസ് വരും. ഓ, നല്ല അടിപൊളി കളക്ഷൻസ് കേട്ടോ ഇപ്പോൾ വന്നിരിക്കുന്നത് കല്യാൺ സിൽക്സിൽ. അടിപൊളി. അപ്പം ഞാനിനി അടുത്ത കളക്ഷൻ കാണിച്ചു തരാം. ഇത് വന്നിട്ട് ഇതിൻ്റെ റേറ്റ് വരുന്നത് 710 ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ലൊരു സിൽവർ കളർ ബോർഡറിൽ വരുന്നിട്ടുള്ള സാരിയാണ്. Cute one. And ഇതിൻ്റെ പല്ലു പോർഷൻ വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ പല്ലു പോർഷൻ ലുക്കൊക്കെ വരുന്നത്. ബട്ട് നല്ലൊരു കളറിൽ നല്ലൊരു സ്റ്റാൻഡേർഡ് ലുക്കിൽ ഉടുക്കാൻ പറ്റുന്ന നല്ലൊരു ക്യൂട്ട് വൺ Saree, അതും ലോ റേറ്റിൽ. ആൻഡ് ഇനി അടുത്തൊരു മോഡൽ ഞാൻ കാണിച്ചു തരാം. ഞാൻ കുറച്ച് സാരീസ് ഞാൻ ഇവിടെ സെലക്ട് ചെയ്ത് വെച്ച്, കാരണം എൻ്റെ ഫോണിൽ ചാർജ് കുറവാണ്. സോ എപ്പോൾ വേണമെങ്കിലും എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആവാം, അതുകൊണ്ടാണ്. സോ ഇതെന്ന് പറയുമ്പം ഒരു വയലറ്റ് കളറിൽ വരുന്ന സാരിയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് വരുന്നത് 765 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഒരു ഫ്ലോറൽ പ്രിൻ്റ് ഒക്കെ കൊടുത്തിട്ടുള്ള നല്ല ഉഗ്രൻ ഒരു തിൻ ബോർഡർ വന്നിട്ടുള്ള സാരിയാണ്. ആൻഡ് ഓക്കെ, ഇതിൻ്റെ ഒരു സൈഡിൽ തിൻ ബോർഡറും ഒരു സൈഡിൽ നല്ല വീതിയുള്ള ബോർഡറിലും വരുന്ന ഫ്ലോറൽ പ്രിൻ്റ് കൊടുത്തിട്ടുള്ള നല്ലൊരു ക്യൂട്ട് Saree. ആൻഡ് ഇതിൻ്റെ വേറെ കളർ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ആ കളറും കൂടി ഞാൻ കാണിച്ചു തരാം. സോ അത് വന്നിട്ട് വരുന്നത് റെഡ് കളറിലാണ്. അപ്പം ദേ ഈ രണ്ട് കളേഴ്സ് മാത്രമല്ല, ഇനിയും വേറെ കളറും അപ്പുറത്തെ ഹാങ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിൽ സെലക്ട് ചെയ്ത് കാണിച്ചു തന്നെയാണ് കേട്ടോ ഈ രണ്ട് കളേഴ്സും. നിങ്ങൾക്ക് വേറെ കളേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ അതും. ആൻഡ് ഇനി നേരത്തെ ഞാനൊരു ഫ്ലോറൽ പ്രിൻറ്റിൻ്റെ Saree കാണിച്ചു തന്നില്ലായിരുന്നോ, 600 ആൻഡ് സംതിങ് വരുന്ന? അപ്പം അത് ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ വേറൊരു കളറ്. അപ്പം എല്ലാത്തിൻ്റെയും വേറെ വേറെ കളേഴ്സിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ദാ ഈ ഒരു ബോർഡർ ലുക്കൊക്കെയാണ് ഇതിന് വരുന്നത്. ഞാൻ നേരത്തെ ഓപ്പൺ ചെയ്ത് കാണിച്ചിരുന്നു ഫ്ലോറൽ പ്രിന്റ് Saree. സോ അപ്പോൾ അതിൻ്റെ തന്നെ വേറെ കളറിൽ വരുന്ന സാരിയാണ്. ജസ്റ്റ് 625 rupees മാത്രമാണ് വരുന്നത്. നല്ല സാരിയാണ് കേട്ടോ. ഈ ഒരു ഫ്ലോറൽ പ്രിന്റ് Saree എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആൻഡ് ഈ റെഡ് കളർ Saree എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഈ ഒരു ഗ്രീൻ കളർ Saree ഞാൻ നേരത്തെ എടുത്ത് കാണിച്ചത്, ദാ ഈ കളർ Saree എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ആ 199 റുപ്പീസിൻ്റെ കുറേ കളക്ഷൻസ് എനിക്ക് ഇഷ്ടപ്പെട്ടു. ആക്ച്വലി എല്ലാം വാരി പറക്കി എടുത്തും കൊണ്ട് പോകാൻ തോന്നിക്കുന്ന അടിപൊളി കളക്ഷൻസ് ആണ് കല്യാൺ സിൽക്സിൽ വന്നിരിക്കുന്നത്. ഇവിടെ ഇപ്പം അപ്പം ഞാൻ ഇത് എടുത്ത് കാണിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താണ് ഓഫേഴ്സൊക്കെ നടക്കുകയാണ്. ഇത് ഓഫേഴ്സിലുള്ള സാരീസ് ഒന്നുമല്ല, നമ്മുടെ കല്യാണിലെ ലോ റേറ്റ് സാരീസിൻ്റെ കളക്ഷൻസ് ആണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ കസ്റ്റമേഴ്സിന് ആവശ്യമായിട്ടുള്ള, അതായത് സാധാരണക്കാർക്ക് പോലും വേണ്ടിയിട്ടുള്ള സാരീസൊക്കെ തന്നെ നമ്മുടെ കല്യാണിൽ അവൈലബിൾ ആണ്. അതും 199 റുപ്പീസ് മുതൽ. ഇനി ഞാൻ അടുത്തൊരു കളക്ഷനും കൂടി കാണിച്ചു തരാം. സോ അടുത്തതെന്ന് പറയുമ്പോൾ ഒരു മൾട്ടി കളേർഡ് സാരിയാണ്. 710 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ട് വരുന്നത്. ഇതൊരു വെറൈറ്റി സാരിയാണ് അല്ലേ? അധികം അങ്ങനെ എവിടെയും നിങ്ങൾ കണ്ടു കാണില്ല ഈ ഒരു മൾട്ടി കളേർഡ് Saree. നല്ലൊരു ബോർഡർ കൊടുത്തിട്ട് വെറും 710 രൂപയ്ക്കാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഒതുങ്ങി കിടക്കുന്ന സാരിയാണ് കേട്ടോ. വണ്ണമൊന്നും തോന്നിക്കത്തതേ ഇല്ല. എന്നാൽ നല്ലൊരു ക്ലാസ് ലുക്കായിരിക്കും ഈ ഒരു Saree വെയർ ചെയ്യുമ്പോൾ കിട്ടുന്നത്. അടുത്തൊരു Saree കാണിച്ചു തരാവേ. അതിവിടെ ഒരു കസ്റ്റമർ സെലക്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ കണ്ടതാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 780 രൂപയാണ് റേറ്റ് വരുന്നത്. 750, സോറി, 750 രൂപയാണ്. അടിപൊളി ഒരു കളക്ഷൻ. ഓക്കെ, ഞാൻ ആ Saree ഒന്ന് എൻ്റെ ബോഡിയിലൊന്ന് വെച്ച് കാണിച്ചു തരാവേ. ദാ ഇത് കണ്ടില്ലേ, നല്ല അടിപൊളി സാരിയല്ലേ ഇത്. ആൻഡ് ഇനി ഒരു സങ്കടകരമായ ഒരു കാര്യം കൂടി പറയാം. ഈ Saree പോയി കഴിഞ്ഞു. ഓക്കെ, ഇതൊരു കസ്റ്റമർ സെലക്ട് ചെയ്ത് വെച്ചതാണ്. അപ്പൊ ഇത് കണ്ടിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു Saree. അപ്പൊ ഞാൻ നിങ്ങൾക്കടുത്ത് കാണിച്ചു തന്നതാണ്. പക്ഷേ സങ്കടപ്പെടേണ്ട, ഇതിന്റെ വേറെ കളർ അവൈലബിൾ ആയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം ആ ഒരു കളർ ഏതാണെന്നുള്ളത്. ദാ നോക്കിക്കോളൂ, ദാ ഈ ഒരു കളറിൽ ഇതിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പം ലോ റേറ്റിന് നല്ല അടിപൊളി ഒരു സാരിയാണ് കണ്ടോ. ഇതാവുമ്പം ഒരു യെല്ലോ ആൻഡ് ബ്ലൂ കളർ കോമ്പിനേഷനിൽ വരുന്നൊരു സാരിയാണ്. അപ്പൊ ആ ഒരു Saree പോയിട്ടുള്ളൂ, ഈ Saree ഇവിടെ തന്നെ ഉണ്ട്. അപ്പൊ നേരെ വന്ന് വാങ്ങിച്ചോളൂ കേട്ടോ. സ്റ്റോക്ക് തീരുന്നതിന് മുമ്പ് വന്ന് വാങ്ങിക്കാം. ഓക്കെ, അടുത്തൊരു ഗ്രീൻ കളർ Saree. ഇതിന്റെ റേറ്റ് വന്നിട്ട് വെറും 835 രൂപ മാത്രമേ ഉള്ളൂ. അയ്യോ അടിപൊളി, നല്ല Saree. 835 രൂപ കേട്ടോ. ഇതിനകത്ത് വന്നിരിക്കുന്നത് ബോർഡർ ഒക്കെ വന്നിട്ട് ദാ ഈ ഒരു ലുക്കാണ് വരുന്നത്. Saree തെന്നിപ്പോയി കണ്ടില്ലേ? ഇതിന്റെ പല്ലു പോർഷന്റെ ലുക്കൊക്കെ വരുമ്പോൾ ദാ ഇതാണ് വരുന്നത്. കൊള്ളാം, അടിപൊളി Saree. ഓക്കെ, അപ്പോൾ ഇവിടെ നിറയെ കളക്ഷൻസ് ആണ് ലോറേറ്റ് സാരീസിൻ്റെ വന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ കുറച്ച് കളക്ഷൻസ് ഒക്കെ ഞാൻ നിങ്ങളെ എടുത്ത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ നിറയെ കളക്ഷൻസ് ഇവിടെ ഇപ്പോൾ Kalyansilksൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നേരെ വന്ന് ഈ ഒരു കളക്ഷൻസ് മിസ്സാക്കാതെ വന്നിട്ട് പർച്ചേസ് ചെയ്യുക. കാരണം ഇപ്പം വന്നിട്ടുള്ളതേ ഉള്ളൂ ഈ ഒരു കളക്ഷൻസ് ഒക്കെ തന്നെ. 199 രൂപയ്ക്കൊക്കെ നല്ല Saree കളക്ഷൻസ് ആണ് കേട്ടോ ഉള്ളത്. അപ്പം വന്ന് ഈ ഒരു കളക്ഷൻസ് ഒക്കെ തീരുന്നതിന് മുമ്പ് തന്നെ വന്ന് പർച്ചേസ് ചെയ്തോളൂ. സോ അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയുടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. സോ നെക്സ്റ്റ് Kalyansilksന്റെ തന്നെ അടിപൊളി Saree കളക്ഷനുമായിട്ട് ഞാൻ വരുന്നുണ്ട്. സോ അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സോ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.